ക്രിസ്മസ് ന്യൂ ഇയർ ബമ്പർ ഭാഗ്യക്കുറിയുടെ പ്രത്യേകത. ഏവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഈ വർഷത്തെ ക്രിസ്മസ് ന്യൂ ഇയർ ബമ്പർ ഭാഗ്യക്കുറി നറുക്കെടുപ്പിന് പുറമെ
ഈ വർഷത്തെ സമ്മർ ബമ്പർ ഭാഗ്യക്കുറിയുടെ പ്രകാശനവും ക്രിസ്മസ് ന്യൂ ഇയർ ബമ്പർ ഭാഗ്യക്കുറിയുടെ നറുക്കെടുപ്പുമാണ് ഇന്ന് ഈ വേദിയിൽ നടക്കുന്നത്.
ഇരട്ടിപ്പെടാത്തവ യന്ത്രത്തിൽ ശരിയായി കാണുവാൻ 20 കോടി രൂപയാണ് ഒന്നാം സമ്മാനത്തുക. ഒന്നാം സമ്മാനത്തിനായുള്ള നമ്പർ നറുക്കെടുക്കുവാനായി ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ കെ എൻ ബാലഗോപാൽ അവർകളോട് അഭ്യർത്ഥിക്കുന്നു. ഈ വർഷത്തെ ക്രിസ്മസ് ന്യൂ ഇയർ ബമ്പർ ഭാഗ്യക്കുറിയുടെ ഒന്നാം സമ്മാനമായ 20 കോടി രൂപ സ്വന്തമാക്കിയിരിക്കുന്ന നമ്പർ XC224091. രണ്ടാം സമ്മാനത്തിന് അർഹമായ മൂന്നാമത്തെ നമ്പർ XK424481, XK424481. രണ്ടാം സമ്മാനത്തിന് അർഹമായ രണ്ടാമത്തെ നമ്പർ XH316100. KN Balagopal അവർകളെയും ഏറ്റുവാങ്ങുന്നതിനായി ബഹുമാനപ്പെട്ട ചലച്ചിത്ര താരം ശ്രീമതി സോന നായരെയും ക്ഷണിക്കുന്നു. XE409265. ബഹുമാനപ്പെട്ട അഡ്വക്കേറ്റ് വൃന്ദാജി, ബഹുമാനപ്പെട്ട Transgenders Organisation Oasis Cultural Society Secretary Shrimati Sreemayi SL.
Judges, ഇന്നത്തെ നറുക്കെടുപ്പിന് വന്നേക്കുന്ന ജഡ്ജസ് ഉണ്ട്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാർ, സുഹൃത്തുക്കൾ, ക്രിസ്മസ് ന്യൂ ഇയർ ബമ്പർ തെരഞ്ഞെടുപ്പ് ഇന്ന് നടക്കുമ്പോൾ 21 കോടീശ്വരന്മാർ ഇവിടെ ഈ തെരഞ്ഞെടുപ്പിലൂടെ പുതുതായി ഭാഗ്യക്കുറിയുടെ ഏറ്റവും നല്ല അവസരം കിട്ടുന്ന ആളുകളായി മാറുകയാണ്. 20 കോടി ഒന്നാം സമ്മാനവും 20 പേർക്ക് ഓരോ കോടി എന്ന നിലയിലാണ്. എന്ന് മാത്രമല്ല, നമ്മുടെ സംസ്ഥാനത്ത് പൊതുവിൽ ഈ ലോട്ടറിയുമായി സഹകരിക്കുന്നവർ, പ്രത്യേകിച്ചും ലോട്ടറി വ്യാപാരം നടത്തുന്ന 1 ലക്ഷത്തോളം വരുന്ന ഏജന്റുമാർ, കച്ചവടക്കാരുണ്ട് നമുക്ക്. അവരുടെ നിരന്തരമായ ആവശ്യമാണ് ഈ സമ്മാനങ്ങളുടെ ഘടനയിൽ കൂടുതൽ നമ്പർ വേണം. അതുകൊണ്ട് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ, കഴിഞ്ഞ ഡിസംബർ ബമ്പറിൽ 3,88,840 സമ്മാനമായിരുന്നുള്ളതെങ്കിൽ ഇത്തവണ അത് 6,91,300 പേർക്കായിട്ട് കൂടുതൽ സമ്മാനങ്ങളുണ്ട്. ഏറ്റവും കൂടുതൽ കിട്ടുന്ന തുക, ഒരു സർക്കാരിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു ലോട്ടറി സംവിധാനം എന്ന നിലയിൽ കിട്ടുന്ന തുകയുടെ ഏറ്റവും നല്ല ഭാഗം ജനങ്ങൾക്ക് തന്നെ തിരിച്ചെത്തിക്കുന്ന ഒരു സമ്പ്രദായമാണ് കേരള ലോട്ടറി. നല്ലൊരു തുക ഏജന്റുമാരുടെ കമ്മീഷനും അവരുടെ ആനുകൂല്യങ്ങളും അവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ടിട്ട് കൊടുക്കുന്ന 1 ലക്ഷത്തോളം ആളുകളാണ് ഈ പ്രസ്ഥാനം കൊണ്ട് ജീവിക്കുന്നത്. അങ്ങനെ ഒരു വലിയ പ്രസ്ഥാനം എന്ന നിലയിൽ ഇത് ശക്തിപ്പെടുത്തി കൊണ്ടുപോകുന്നതിന് നാട്ടിലെ എല്ലാവരുടെയും പിന്തുണയുണ്ട്. ആ പിന്തുണയുടെ ഭാഗമായിട്ടാണ് നമ്മുടെ ലോട്ടറി വലിയ വിജയമാകുന്നത്. അതിനകത്ത് നല്ലൊരു ഭാഗം ആളുകളും ഇതൊരു സമ്മാനം കിട്ടുക മാത്രമല്ല, ചാരിറ്റിയുടെ കാര്യം എന്ന നിലയിലും ലോട്ടറി എടുക്കുന്നുണ്ട്, പൊതുസമൂഹത്തെ സഹായിക്കാൻ വേണ്ടി ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെ ഈ ലോട്ടറി സംവിധാനത്തെ സഹകരിച്ച് മുന്നോട്ട് കൊണ്ടുവന്ന എല്ലാവർക്കും ആശംസകൾ നേരുന്നു. ഇവിടെ നേരത്തെ അധ്യക്ഷൻ പറഞ്ഞതുപോലെ ഈ 21 കോടീശ്വരന്മാർക്കും 20ഉം ഒന്നാം സമ്മാനം 20 കോടിയും രണ്ടാം സമ്മാനം 20 പേർക്ക് ഓരോ കോടിയും എന്ന നിലയിൽ വരുന്ന അവർക്കെല്ലാവർക്കും എല്ലാ ആശംസകളും നേരുന്നു. നന്നായി ഈ പണം ചെലവഴിക്കാനുള്ള മാർഗനിർദ്ദേശങ്ങളും ക്ലാസ്സുകളും ഒക്കെ ലോട്ടറി വകുപ്പ് തന്നെ സംഘടിപ്പിച്ചിട്ടുണ്ട്. കാരണം കിട്ടുന്ന പണം വളരെ പെട്ടെന്ന് ചെലവായി പോവും എന്നുള്ളത് നമുക്കറിയാം. അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് ഈ കിട്ടുന്ന പണം കേരളത്തിൽ നിന്ന് ആകെ എല്ലാവരും കൂടി ശേഖരിക്കുന്നതിൻ്റെ നല്ലൊരു പങ്കാണല്ലോ കിട്ടുന്നത്. അത് നന്നായി ഉപയോഗിക്കാനും എല്ലാവരും തയ്യാറാകണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാ ആശംസകളും. ഇപ്പം നമ്മളിവിടെ അടുത്ത ലോട്ടറിയുടെ പ്രകാശനമാണ്. ഈ നറുക്കെടുപ്പിൻ്റെ ഭാഗമായിട്ട് ആശംസ നേരുന്നതോടൊപ്പം തന്നെ 10 കോടി ഒന്നാം സമ്മാനമുള്ള അടുത്ത സമ്മർ ബമ്പർ ഇന്നിപ്പോൾ ആരംഭിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് അത് അനൗൺസ് ചെയ്യുകയും കൂടി ചെയ്യുന്നു, അത് പ്രകാശനം ചെയ്യുന്നു. എല്ലാ ആശംസകളും നേരുന്നു.
ബഹുമാനപ്പെട്ട നികുതി വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി.
ഈ വേദിയിൽ സന്നിഹിതനായിരിക്കുന്ന Additional Chief Secretary Doctor A Jayathilak, പ്രിയങ്കരിയായ ചലച്ചിത്ര താരം ശ്രീമതി സോന നായർ, ഭാഗ്യക്കുറി ഡയറക്ടർ എബ്രഹാം റെൻ, പ്രിയമുള്ള ഭാഗ്യക്കുറി ഉദ്യോഗസ്ഥന്മാരെ, മാധ്യമ സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, ജഡ്ജസ്, ക്രിസ്മസ് പുതുവത്സര ബമ്പർ നറുക്കെടുപ്പ് ആരംഭിക്കേണ്ട 2 മണിക്കാണ്. ലൈവ് ടെലികാസ്റ്റ് എല്ലാം ഉള്ളതാണ്. അതുകൊണ്ട് സമയത്തിൻ്റെ പരിമിതി ഉള്ളതുകൊണ്ട് ഞാനൊരു അധ്യക്ഷ പ്രസംഗത്തിന് മുതിരുന്നില്ല. ബഹുമാനപ്പെട്ട വകുപ്പ് മന്ത്രി എന്നുള്ള നിലയ്ക്ക് ശ്രീ കെ എൻ ബാലഗോപാൽ അദ്ദേഹത്തിന് ഇന്നത്തെ ഈ നറുക്കെടുപ്പിനെക്കുറിച്ചും തുടർന്ന് ഉള്ള സമ്മർ ബമ്പറിനെ കുറിച്ചുമൊക്കെ തന്നെ എന്തെങ്കിലും പറയാനുണ്ടാവും എന്നുള്ളതുകൊണ്ട് ഞാൻ ഈ നറുക്കെടുപ്പിൽ വിജയികളാകാൻ പോകുന്നവർക്ക് മുൻകൂട്ടി ആശംസകൾ നേരുകയാണ്. തുടർന്നുള്ള ഭാഗ്യക്കുറി കൂടുതൽ ടിക്കറ്റുകൾ എടുക്കാൻ ഇന്നത്തെ ഈ നറുക്കെടുപ്പ് പ്രചോദനം നൽകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.